അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
പാലക്കാട് കുളപ്പുള്ളി പാതയിൽ കിഴക്കേ തോടിന് കുറുകെയുള്ള പുതിയ പാലത്തിന്റെ നിർമ്മാണം വീണ്ടും പ്രതിസന്ധിയിൽ. വേനൽക്കാലം മുഴുവൻ ഇഴഞ്ഞു നീങ്ങിയ പദ്ധതി സജീവമായപ്പോഴേക്കും മഴയെത്തി. ഇനി തോട്ടിലെ ഒഴുക്ക് കുറയാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാനാവില്ല.
കനത്ത മഴയിൽ ഒഴുക്ക് വർദ്ധിച്ചതോടെ നിർമ്മാണ കമ്പനിയുടെ യന്ത്രസാമഗ്രികളും മറ്റും തോട്ടിൽ നിന്നും നീക്കി. ഒഴുക്ക് കുറയുമ്പോൾ മാത്രം നടപ്പാ നടപ്പാക്കാനാകുന്ന കോൺക്രീറ്റ് തൂണുകളുടെ നിർമ്മാണം പോലും പൂർത്തിയാക്കാൻ വേനലിൽ കഴിഞ്ഞില്ല. തൂണുകളുടെയെങ്കിലും നിർമ്മാണം പൂർത്തിയായിരുന്നുവെങ്കിൽ മറ്റു പണികൾക്ക് ഒഴുക്ക് കാര്യമായ വെല്ലുവിളി സൃഷ്ടിക്കുമായിരുന്നില്ലെന്നാണ് വിലയിരുത്തൽ. പണി താൽക്കാലികമായി നിർത്തിയതോടെ പദ്ധതി സെപ്റ്റംബറിൽ പൂർത്തിയാക്കുമെന്ന ജനപ്രതിനിധികളുടെ പ്രഖ്യാപനവും പാഴാകുമെന്നുറപ്പായി. നിലവിലുള്ള പാലത്തിന് സമാന്തരമായാണ് പുതിയ പാലം നിർമ്മാണം. കഴിഞ്ഞ മഴക്കാലത്ത് നിർത്തിവച്ചിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് വേനലിന്റെ തുടക്കത്തിൽ പുനരാരംഭിച്ചത്. തൂണുകളുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ മാത്രമാണ് ഈ വേനലിൽ നടന്നത്. നിലവിലെ പാലത്തിന്റെ കാലപ്പഴക്കവും ഗതാഗതക്കുരുക്കും പരിഗണിച്ചാണ് ഇതിന് സമാന്തരമായി വടക്ക് ഭാഗത്ത് പുതിയ പാലം നിർമ്മാണം. നാല് ദശാംശം ഒന്ന് നാല് കോടി രൂപ ചെലവഴിച്ചുള്ള പദ്ധതിയാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. പുതിയ പാലം നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇരു പാലങ്ങളും ഗതാഗതത്തിന് ഉപയോഗിച്ചുകൊണ്ട് കുരുക്ക് പരിഹരിക്കലാണ് ലക്ഷ്യം. V C V news, Shoranur.
You are watching V C V News.